ഗൾഫ് രാഷ്ട്രങ്ങളുടെ നട്ടെല്ലാണ് എണ്ണ ഉൽപാദനം. ഗൾഫ് രാഷ്ട്രങ്ങളെ ഒരു പക്ഷേ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചതും ഈ എണ്ണ ഉൽപാദനവും വിപണനവും തന്നെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് സൗദിയിലെ അരാംകോയാണ്. അരാംകോ ലോകം ഉറ്റുനോക്കുന്ന എണ്ണ ഉൽപാദന കേന്ദ്രമാണ്. സൗദിയുടെ നെടുംതൂണ് കൂടിയാകുന്നു അരാംകോ. ഒരുപക്ഷെ എണ്ണ വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകുന്നതും അരാംകോ തന്നെയാകുന്നു. എന്നാൽ ദാ ഏറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണക്കമ്പനികളിൽ ഒന്നായ സൗദി അറേബ്യയിലെ അരാംകോയുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തുവന്നത്. ഇതിന്റെ ചില ഭാഗങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഹാക്കർമാർ ഇവ പുറത്തുവിടാതെ നശിപ്പിക്കണമെങ്കിൽ $5 കോടി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് തങ്ങളുടെ വിവരങ്ങൾ ചോർന്നതായി അറിയിപ്പ് ലഭിച്ചതെന്ന് അരാംകോ ഇമെയിൽ വഴി മാധ്യമങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. മൂന്നാം കക്ഷിയായ ഏതോ കോൺട്രാക്ടർ വഴിയാണ് വിവരങ്ങൾ ചോർന്നത്. എന്നാൽ ഏത് കരാർ കമ്പനി വഴിയാണ് ഡാറ്റ ചോർച്ചയുണ്ടായതെന്ന് ഇപ്പോൾ പറയാനാവില്ലെന്നും അരാംകോ വ്യക്തമാക്കി. ഏതൊക്കെ വിവരങ്ങളാണ് ഹാക്കർമാരുടെ കൈവശം ഉള്ളത് എന്നതിനെക്കുറിച്ച് എണ്ണക്കമ്പനികൾ വ്യക്തമായ ധാരണയുമില്ല. എന്നാൽ വിവരങ്ങൾ ഹാക്കിംഗ് വഴിയാണോ മറ്റേതെങ്കിലും രീതിയിലാണോ ചോർത്തിയതെന്നും ഇതുവരെ വ്യക്തമല്ല. അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ അരാംകോയുടെ കമ്പ്യൂട്ടർ ശൃംഖലയിൽ ഹാക്കർമാർ കടന്നു കയറിയിട്ടില്ലെന്നും അവ സുരക്ഷിതമാണെന്നും അരാംകോ അറിയിച്ചിരിക്കുകയാണ്. തങ്ങളുടെ സൈബർ സുരക്ഷ ശക്തമാണെന്നാണ് കമ്പനിയുടെ അവകാശവാദം. കൂടാതെ തങ്ങളുടെ പക്കൽ അരാംകോയുടെ രഹസ്യരേഖകളുണ്ടെന്നും അവ പുറത്തുവിടാതെ നശിപ്പിക്കാൻ 5 കോടിയുടെ മോചനദ്രവ്യം വേണമെന്നുമായിരുന്നു ഹാക്കർമാരുടെ ആവശ്യം. തുക ക്രിപ്റ്റോ കറൻസിയായി നൽകണമെന്നാണ് ഹാക്കർമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡാർക്ക് വെബിൽ ചോർത്തിയ രേഖയുടെ ഏതാനും ഭാഗങ്ങൾ പരസ്യപ്പെടുത്തിക്കൊണ്ടായിരുന്നു $5 കോടി ആവശ്യപ്പെട്ടത്. 1 ടെറാബൈറ്റ് ഡാറ്റ തങ്ങളുടെ കൈവശമുണ്ടെന്നാണ് ഹാക്കർമാർ അവകാശപ്പെട്ടിരിക്കുന്നത്. അതേസമയം മോചനദ്രവ്യം ആവശ്യപ്പെട്ടത് ആരാണെന്ന കാര്യം വ്യക്തമായിട്ടില്ലെന്നും അരാംകോ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് ആദ്യമായല്ല സൗദി സർക്കാർ ഉടമസ്ഥതയിലുള്ള $1.8 ട്രില്യൺ മൂല്യമുള്ള അരാംകോ സൈബർ ആക്രമണത്തിന് വിധേയമാകുന്നത്. ഇറാൻ ഹാക്കർമാരാണ് ഇത്തരം ആക്രമണങ്ങൾ പിന്നിലെന്നാണ് സൗദി അറേബ്യയും US-ഉം പൊതുവെ കുറ്റപ്പെടുത്താറുള്ളത്. 2017 അരാംകോ US കമ്പനിയായ ഡൗ കെമിക്കൽസ് എന്നിവയുടെ സംയുക്ത സംരംഭമായ സതാറയുടെ കമ്പ്യൂട്ടർ ശൃംഖലയിലേക്ക് കടന്നു കയറിയ ഹാക്കർമാർ വൈറസ് കടത്തിവിട്ട് അവ തകരാറിലാക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ വൈറസായ ഷമൂണിന്റെ മറ്റൊരു വകഭേദമാണ് ഇതിന് പിന്നിലെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. 2012 ഇവ വൈറസിന്റെ ആക്രമണത്തിൽ അരാംകോയുടെ 30,000 കമ്പ്യൂട്ടറുകളുടെ ശൃംഖല അടച്ചുപൂട്ടേണ്ടി വന്നിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് വീണ്ടും നീങ്ങേണ്ടി വരുമോ എന്ന ആശങ്ക നിലനിൽക്കുമ്പോഴും സൗദി തികഞ്ഞ ആത്മവിശ്വാസമാണ് കാണിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.